സോ ഹേ ഗേസ്, ഇതിലേക്ക് എല്ലാം ചെറുകൊടുത്താലും. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ മൈൻക്രാഫ്റ്റിൻ്റെ let's play series ആയിട്ടാണ്. സോ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കാണുന്ന ഈ ഒരു പോർട്ടലിൻ്റെ സംഭവം ഉണ്ടാക്കി. പിന്നെ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പോർട്ടൽ ഇവിടെ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ എനിക്കറിയില്ല നമ്മുടെ സ്പോൺ എവിടെയെന്ന്. കാരണം നമ്മുടെ പോർട്ടൽ ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ നിന്ന് നമ്മൾ എടുത്തതാ ഇങ്ങോട്ട് മാറ്റി. അപ്പോൾ ഇനിയിപ്പോൾ സ്പോൺ മാറിയിട്ടുണ്ടോ എന്നറിയില്ല. കാരണം ഇന്ന് നമ്മൾ നെതറിലോട്ടാണ് പോകാൻ പോകുന്നത്. യെസ് കേസ്, നമ്മൾ നമ്മുടെ ഡ്രാഗനെ കൊല്ലാൻ വേണ്ടി പ്രിപ്പറേഷൻ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ കാര്യം ബ്ലേസ് റോഡാണ്. സോ നമ്മളിതാ മൊത്തം റെഡിയാണ്. ഇനി നേരെ പോയിട്ട് നമുക്ക് കുറച്ച് ബ്ലേസിനെ തട്ടണം. സോ അതാണ് ആദ്യത്തെ പരിപാടി. പിന്നെ നമ്മൾ കുറച്ചായി വീഡിയോ ഇട്ടിട്ട് കുറച്ച് തിരക്കായിരുന്നു, സോറി. നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും പോവല്ലേ. എനിക്ക് എൻ്റെ ആർമറിൽ പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്, എങ്കിലും ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഞാനൊരു ഷീൽഡും കൂടി കൈ കരുതിയേക്കാം. സോ നമ്മൾ അത്ര അങ്ങോട്ട് OP ആയിട്ടില്ല, കുറേ എൻചാൻമെൻറ്റ്സ് ഇനി ഇടാനുണ്ട്. പക്ഷേ ഫുൾ പ്രൊട്ടക്ഷൻ ഇട്ടിട്ടുണ്ട്, അതന്നെ ഓക്കെയാണ്. എങ്കിലും ഞാൻ പറഞ്ഞില്ലേ, സേഫ്റ്റി is okay. നമുക്കെല്ലാം ഒന്ന് കരുതിയിട്ട് പോകാം, വെറുതെ പോയി ചാവണ്ടല്ലോ. സോ ഇനി നമുക്ക് ഓക്കെ ഷീൽഡ് റെഡി. ഇതെടുത്ത് നമ്മുടെ ഇപ്പം തന്നെ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് പിടിച്ചേക്കാം. എന്നിട്ട് ഫുഡ് ഈ അറ്റത്തോട്ട് മാറ്റി, ബക്കറ്റ് നമ്മൾ ഇതിനകത്തോട്ട് പോകുന്നതുകൊണ്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കാം, ഇതും ഇങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഹെൽമെറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് വെക്കാം. ഓക്കെ, എന്നിട്ട് നേരെ നമ്മുടെ പോർട്ടൽ കയറി അങ്ങ് പോവാം, വേറെ ഒന്നും ചെയ്യാനില്ല. സോ കയറി നോക്കാം എന്താവുമെന്ന് യാതൊരു ഐഡിയ ഇല്ല. ഞാനിപ്പോൾ സ്ട്രേഞ്ചർ തിങ്സിൻ്റെ സീസൺ ഇറങ്ങിയില്ലേ മറ്റേത്, അതൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. നല്ല രസമുണ്ട്. നിങ്ങൾ കണ്ടിട്ട് ആരെങ്കിലും സ്ട്രേഞ്ചർ തിങ്സൊക്കെ കണ്ടവരുണ്ടാവും. ഞാൻ പുതിയ സീസൺ തുടങ്ങിയതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് സീരീസ് കാണുന്നത്. അയ്യോ കൊള്ളാം. ഞാൻ ഇപ്പോൾ ലാസ്റ്റത്തെ ഒക്കെ കണ്ട് ഫുൾ കണ്ട് തീർത്ത് guys. Okay, back to the game. Okay, നമ്മളിപ്പം നെതറിലോട്ട് കയറി. നിങ്ങൾക്കറിയാം നമ്മുടെ നെതർ ഫോർട്രസ് അവിടെയാണുള്ളത്. നമുക്ക് ഈ പോർട്ടൽ തന്നെ കിട്ടിയിട്ടുണ്ട് ഭാഗ്യത്തിന്. സോ നമുക്ക് നേരെ അങ്ങോട്ട് കയറി കൊടുക്കാം അല്ലേ, അതായിരിക്കും നല്ലത്. സോ ഇനി നേരെ നമുക്ക് അങ്ങോട്ട് കയറി കൊടുക്കാം. അതുവരെ ഉള്ളൂ. ഞാനങ്ങോട്ട് ഹെൽമെറ്റൊക്കെ എടുത്തിട്ടേക്കാം. ഇനി ഫുൾ നമ്മൾ ഫുൾ കൊലയായിരിക്കും ഇവിടെ. സോ ആദ്യം നമുക്കൊരു കാര്യം ചെയ്യാം. ഇവിടെ നമ്മൾ സേഫാണോ നോക്കിയിട്ട് നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കാം. ഇവന്മാരൊന്നും കുഴപ്പമില്ല, ഗോൾഡിൻ്റെ ആർമർ ഇട്ടുകൊണ്ട് കുഴപ്പമില്ല. ഈ ഒരു മാഗ്മ കുറച്ച് കുഴപ്പമാണ്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഈ മാഗ്മനെ എനിക്ക് തട്ടണം. കാരണം നമുക്ക് കുറച്ച് മാഗ്മ ബോളൊക്കെ ആവശ്യം വരുന്നുണ്ട്. മാഗ്മ ബോളല്ലേ, മാഗ്മ ക്രീമല്ലേ പറയൽ? അതെ, മാഗ്മ ക്രീം നമുക്ക് ആവശ്യമുണ്ട്. സോ ഇവനെ നമുക്കൊന്നിങ്ങനെ പെട്ടെന്നൊന്ന് ഞാൻ ഇവനെ തട്ടാം. ഓക്കെ, ഇവന്മാരെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവന്മാർ ചെറുതായാലും നമ്മൾ അറ്റാക്ക് ചെയ്യും. അതായത് സ്ലൈമിലൊക്കെ എന്ന് പറഞ്ഞാൽ ആ രണ്ടാമത്തെ ലെവലോട് കഴിഞ്ഞാൽ പിന്നെ അവന്മാർ നമ്മൾ അറ്റാക്ക് ചെയ്യില്ല, എടുത്തു വന്നിങ്ങനെ ചാടി കളിക്കുള്ളൂ. ഇതാ ഇവന്മാർ ഈ ലെവലിലും ഇതിൻ്റെ അടിയത്തെ ലെവലിലും ഒക്കെ നമ്മൾ അറ്റാക്ക് ചെയ്യും. അതാണുള്ള പ്രശ്നം.
ഗേസ്, അങ്ങനെ നമുക്കൊരു 6 അല്ല 5 എണ്ണം കിട്ടിയിട്ടുണ്ട്. സോ ഇത് നമുക്ക് ഇങ്ങോട്ട് മാറി നിന്നിട്ട് ഇങ്ങോട്ട് എടുത്ത് വെച്ചേക്കാം. അവിടെ ഒരു ഗാസ്റ്റ് സ്പോൺ ആയിട്ടുണ്ട്. നമുക്ക് അവനെ നോക്കാൻ നേരമില്ല, നേരെ അങ്ങോട്ട് ഓടാം. ഗാസ്റ്റ് എവിടെ? ഇതുകൊണ്ടിരുന്നോ, ഒന്ന് അണ്ണാക്കിൽ സ്പോണായി. സോ നേരെ ഓടിപ്പോകാം. ഇവിടെ എവിടെ നമുക്ക് നോക്കണ്ട, നമുക്കിതാ ഇതുവഴി ഇറങ്ങിപ്പോയിട്ട് നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കാം. ഓക്കെ, ഇതായിരിക്കും നമ്മുടെ ഫോർട്രസ്. ഇത് നമ്മൾ ഓൾറെഡി കണ്ടതാണ്, നമ്മൾ ഓൾറെഡി കയറിയതാണ്. പക്ഷെ അന്ന് നമ്മൾ ആ ഒരു നെതർ വാർഡ്സ് എടുക്കാനായിരുന്നു പോയത്. പക്ഷേ ഇന്ന് നമ്മളിത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. അന്ന് ഓൾറെഡി ഞാൻ ഇതിലത്തെ ചെസ്റ്റുകളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ആവശ്യത്തിന് വേണ്ടി പോവാണ്. അന്ന് ആവശ്യത്തിനായി ഇന്ന് എന്തായാലും ഇന്ന് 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 നമ്മൾ പോകും. ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇനി ഇത് ഈ ലാവ് ഞാനൊന്ന് ഇങ്ങോട്ട് മാറ്റിയെടുത്തേക്കാം. കാരണം നമ്മൾ എപ്പോഴാണ് ഇറങ്ങി വരുമ്പോൾ ഇതിലോട്ട് ചാടുകയെന്ന് അറിയാൻ പറ്റില്ല. സോ ഇതുവഴി ഞാനൊക്കെ സ്റ്റെപ്പൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി ആ ഓക്കെ എത്തി. ഇനി ഞാൻ ആ റൂമൊന്ന് കണ്ടുപിടിക്കട്ടെ കേട്ടാ, അതായിരിക്കും നല്ലത്. അങ്ങനെ കേസ് റൂമൊക്കെ പെട്ടെന്നായിരുന്നു കിട്ടിയത്. ഞാനാണെങ്കിൽ ഒന്നും മിണ്ടിയിട്ടില്ല. ഞാൻ നേരെ പോയിട്ട് അത് അവന്മാരെ ഇങ്ങനെ കൊല്ലുന്ന കോൺസെൻട്രേഷനിലായിരുന്നു ഗേസ്. കാരണം എനിക്കിവിടുന്ന് ഇറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു ഗേസ്. അതെ, നമ്മൾ നേരെ ഒരു പില്ലർ ചെയ്ത് വന്നത് ഇതിൻ്റെ ഈ അണ്ണാക്കിലോട്ടാണ്. എനിക്കാണെങ്കിൽ ഇവരെ കൊല്ലുമ്പോൾ ബാക്കിൽ നിന്ന് അടി കിട്ടും, ബാക്കത്തോരെ കൊല്ലുമ്പോൾ ഈ മണ്ടക്കിൽ നിന്ന് അടി കിട്ടും. ഇനി ഇതന്നെയായിരുന്നു പണി. ഞാൻ പിന്നെ അങ്ങോട്ടോടും കുറച്ച് ഇങ്ങോട്ടോടും, കുറച്ച് അങ്ങോട്ടോടും കുറച്ച് ഇങ്ങോട്ടോടും, അങ്ങനെയൊക്കെയാണ് കൊന്നത് ഗേസ്. ഇവന്മാരാണെങ്കിൽ രണ്ട് ഭാഗത്ത് സ്പോണായിട്ട് എനിക്കാണെങ്കിൽ അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. കയറി കഴിഞ്ഞാൽ ഒരു വിധം നമുക്ക് കൊല്ലായിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ ഞാൻ ഓരോരുത്തരിങ്ങനെ തട്ടി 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 ഏകദേശം 10 എണ്ണം ഒപ്പിച്ചു. ഏകദേശം 8 എണ്ണം മതി നമുക്കൊരു പോർട്ടൽ ഓപ്പൺ ആക്കാൻ. ഞാൻ പിന്നെ 2 എണ്ണം എക്സ്ട്രാ ഇരുന്നോട്ടെന്ന് വിചാരിച്ച് ഒരു 10 എണ്ണം ആയപ്പോൾ ഞാൻ നിർത്തി. ഇനി വേണമെങ്കിൽ നമുക്ക് വീണ്ടും വരാം. ഇത് അത്യാവശ്യം എടുത്താണ് ഗേസ്. ഓക്കെ ഗേൾസ്, അങ്ങനെ നമുക്ക് നമ്മളെ ഐറ്റംസ് മൊത്തം കിട്ടിയിട്ടുണ്ട്. നമ്മളിതാ ഇവിടെ നിന്നാണ് നമ്മളെ റൂം കിട്ടിയത്. സോ നമ്മൾ 1 2 3 4 കൊന്ന് നമ്മളിതാ ഒരു 10 എണ്ണം കിട്ടിയിട്ടുണ്ട്. സോ ഇനി നമുക്ക് ഇവിടെ അടച്ചിട്ട് നമുക്ക് നേരെ തിരിച്ചിറങ്ങാം. സോ ഞാനിതേപോലത്തെ ഒരു പില്ലർ കയറി വന്നതാണ്. ഇതത് ഞാനതങ്ങനെ താഴത്തോട്ട് നമുക്ക് കുഴിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും. കണ്ടോ, ഞാൻ ഇതേപോലെ കയറി വന്നതായിരുന്നു. ഇതാ ഇവിടെ കണ്ട, ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ ആയിരുന്നു. ഇതുവഴി ഞാൻ പില്ലർ ചെയ്ത് പോയി. നമുക്ക് ഇതുവഴിയാണ് പോകേണ്ടത്. സോ നമുക്ക് നേരെ താഴത്തോട്ട് ഇറങ്ങി നമ്മൾ വീട്ടിലോട്ട് പോകും. ഏ let's go. നമ്മളങ്ങനെ സക്സസ്ഫുള്ളി 10 ബ്ലേസ് റോഡ് കളക്ട് ചെയ്തിട്ടുണ്ട്. അത് ധാരാളമാണ്. സോ ഇനി ഇവിടുന്ന് നമുക്ക് നമ്മുടെ വീട് കണ്ടുപിടിച്ച് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകാം. ഇവിടുന്ന് എങ്ങോട്ടായിരുന്നു പഠിച്ചോൻ എൻ്റെ വീട്? ഇതാണെങ്കിൽ ഒരു മേസ് പോലെയൊക്കെയാണ് ഉള്ളത്. സോറി, എന്തെങ്കിലും നോയ്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കട്ടെ. സോ ഞാനെന്തായാലും എൻ്റെ വീട് ഇവിടെ നോക്കട്ടെ. പണ്ടാറങ്ങി എന്തിപ്പോൾ ഇത് കൂടെ ഒക്കെ ആയിരുന്നു. ആ ഈ ഒരു ലൈറ്റും ഓർമ്മയുണ്ട്. ഈ ഒരു ലൈറ്റിൻ്റെ ഏതോ വലത്തേ ഭാഗത്തോട്ടോ ഇടത്തേ ഭാഗത്തോട്ടോ എങ്ങോട്ടോ ഒരായിരുന്നു ഈ ലൈറ്റ് ഞാൻ കണ്ടതാ. സോ ഇവിടെ ടോർച്ച് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഇതുവഴി പോകണം അല്ലേ? ഇതുവഴി പോയിട്ട് ഇങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ? ഈ ഒരു ലാവയിലോട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ലാവയിലോട്ട് പോയിട്ട് നമുക്ക് വലിയ ഉപയോഗമില്ല. ലാവയിലോട്ട് ഞാൻ പോയിട്ടില്ല. സോ ഇതുവഴി ആയിരിക്കുന്നു തോന്നുന്നു. എന്നിട്ട് നമുക്ക് ഇതുവഴി പോയിട്ട് വലത്തേ ഭാഗത്ത് ആ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്. അതാ ഇതായിരുന്നു ഏരിയ, ഇതാണ് ഏരിയ. സോ നമുക്ക് നേരെ ഇനി താഴത്തോട്ട് ഇറങ്ങി വീട്ടിലോട്ട് ഓടാം. സോ ഞാൻ വീട്ടിലോട്ട് ഓടുന്ന സമയം നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനുള്ളതാണ് ഗൈസ്. യെസ്, നിങ്ങൾ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. സോ നമ്മൾ റൂട്ട് ടു 2K ആണ് guys. Okay, so let's go. ഇതുവഴി താഴത്തോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് നേരെ ഒന്നും നോക്കാനില്ല, നേരെ നമ്മുടെ പോർട്ടലിൻ്റെ അടുത്തോട്ട് ഓടുക, പോർട്ടലിൽ കയറുക, വേറെ ഒന്നും ചെയ്യാനില്ല. സോ ഇന്ന് തന്നെ നമുക്ക് നമ്മുടെ ബ്ലേസറോട് ഒപ്പിച്ചിട്ട്, അയ്യോ ഇവനൊന്നും മൈൻഡ് ചെയ്യണ്ട, ബ്ലേസറോട് ഒപ്പിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു സാധനം കൂടി വേണം, അതായത് നമ്മുടെ എൻഡർ പേൾ ഗൈസ്. എൻഡർ പേളും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിനെ I of ender ആക്കിയിട്ട് നമ്മുടെ ഡ്രാഗനെ കൊല്ലാൻ പറ്റും. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. സോ ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യാൻ, നമ്മുടെ ഇൻവെൻട്രിയിൽ നമുക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് എടുത്തു വെക്കാം. സോ ആദ്യത്തെ എൻ്റെ മോൻ എന്താണ് ആദ്യത്തെ കാര്യം, നമുക്ക് ഈ ഒരു മാഗ്മ ക്രീമും നമ്മുടെ ബ്ലേസ് റോഡും ഇവിടെ തന്നെ വെച്ചേക്കാം. എന്നിട്ട് നമ്മുടെ തൊപ്പി നമ്മുടെ ആർമർ പെട്ടിക്ക് എടുത്ത് വെച്ചേക്കാം. പിന്നെ നമ്മുടെ ബ്ലോക്സിൽ ഈ ആറും ഈ മറ്റേ വുഡിൻ്റെ പേരെന്താണ്, ആ നെതറൈറ്റ് ബ്രിക്കോ, അതും ഇങ്ങോട്ട് എടുത്ത് വെച്ചേക്കാം. പിന്നെ ഈ ഒരു മഷ്റൂം ഇതിനകത്തോട്ട് വെച്ചേക്കാം. ബാക്കിയുള്ളതൊക്കെ എൻ്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ അല്ലേ? അതെ. സോ ഇനി ഒരു കാര്യം കൂടി ചെയ്യാം, അതായത് നമ്മുടെ എൻഡർപേൾ ഒപ്പിക്കണം. അതിനാദ്യം നമുക്ക് ഇതൊന്നൊരു രണ്ടെണ്ണം എടുക്കാം. എന്നിട്ട് നമുക്ക് എനിക്ക് അതിൻ്റെ റെസിപ്പി അറിയാത്തതുകൊണ്ട് നമുക്ക് ഈ റെസിപ്പി ബുക്കിൽ നേരെ അടിച്ചു നോക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പരിപാടി തപ്പിയെടുക്കാം. അതായത് എനിക്ക് ഇതിങ്ങനെയല്ലോ മറ്റേ സാധനം ഇത് തുറക്കാം. ഓക്കെ, നമുക്ക് ഇതിന്ന് എന്ത് വേണമെന്ന് വെച്ചാൽ നമുക്ക് എന്തായിരുന്നു പണ്ടായിരത്തിൻ്റെ പേരും മറന്നു പോയല്ലോ. ആ ബ്രൂയിങ് സ്റ്റാൻഡ് വേണം. ആ ബ്രൂയിങ് സ്റ്റാൻഡിലല്ലേ കണ്ടത്? ആ അതന്നെ. എന്താണ് വേണ്ടത്? ഓ, ഒറ്റ ബ്രൂയിങ് സിമ്പിൾ. ഇതെന്താ കോബിൾ സ്റ്റോണല്ലേ ഇവിടെ ഇരിക്കണേ? 1 2 3, പിന്നെ ഒരു ബ്ലേസ് റോഡും മതി. സിമ്പിൾ സാധനം. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ എൻഡർപേൾ അവിടെ നിന്നാണ് ഒപ്പിക്കാൻ പോകുന്നത് എന്ന് വെച്ചാൽ, യെസ്, ആ മണ്ടന്മാരുടെ കയ്യിൽ നിന്നാണ് നമ്മൾ എൻഡർപേൾ ഒപ്പിക്കാൻ പോകുന്നത്. യെസ്, എന്താവുമെന്ന് അറിയില്ല. എൻഡർപേൾ ഒപ്പിക്കാൻ എന്താ നമ്മുടെ കയ്യിൽ ഒരുപാട് റോട്ടം ഫ്ലഷും ഉണ്ട്. ഇതും ഞാൻ എടുത്തേക്കാം. എന്നിട്ട് നേരെ നമ്മുടെ വില്ലേജേഴ്സിൻ്റെ ട്രേഡിംഗ് ഹാളിലോട്ട് വെച്ച് പിടിക്കാം. എന്നിട്ട് അവിടുത്തെ ഒരു മണ്ടനെ നമുക്ക് ഈ ഒരു സംഭവത്തിനെ ഈ ഇതാക്കുന്ന ആളെ പേരെന്താണ് എന്തായാലും ഈ ബ്രൂയിങ് സ്റ്റാൻഡ് ഉണ്ടാക്കുന്ന ആൾ. ഓക്കെ, നമ്മളെ ഷീപ്പ് ഫാമിൽ കണ്ടാ ഒരു സ്റ്റാക്കും 54-ഉം ഒരു സ്റ്റാക്കും 34-ഉം. ഓക്കെ, കൊള്ളാം കൊള്ളാം, നല്ല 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 അടിപൊളിയാണ്. പിന്നെ ഇവിടെ പിന്നെ ഞാൻ നോക്കിയിട്ടില്ല, ഇവിടെ നമുക്ക് ലെതറിന് ആവശ്യം വരുമ്പോൾ ഞാൻ നോക്കിക്കോളാം. ഓക്കെ, ഇതുവരെ ഞാൻ അതിനെ ബ്രീഡ് ചെയ്തിട്ടില്ല, വെറുതെ ബ്രീഡ് ചെയ്തിട്ട് കാര്യമില്ല. സോ നമുക്കെന്തായാലും നമ്മുടെ വില്ലേജർ ട്രേഡിങ് ഹാളിലോട്ട് പോയിട്ട് നമ്മുടെ ഈ ഒരു ബ്രൂയിങ് സ്റ്റാൻഡ് വെച്ചിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് കുറച്ച് ലെവലിൽ നിന്ന് ഈ റോട്ടം ഫ്ലഷ് വെച്ചാക്കാം. പിന്നെ എനിക്കുണ്ടാവും എൻ്റെ ആർമറും ആക്സൊക്കെ ഒന്ന് മെൻഡ് ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ചുകൂടി റോട്ടം ഫ്ലഷ് കിട്ടും. അതും കൂടി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബാക്കിയുള്ള അയാളെ ബാക്കിയുള്ള ട്രേഡും കൂടെ അൺലോക്ക് ആക്കിയിട്ട് എൻഡർപേൾ നമുക്ക് വാങ്ങാം. എൻഡർപേളുള്ള ആളെ നമുക്ക് ഏറ്റവും അറ്റത്തെ വില്ലേജറാക്കാം, കാരണം നമ്മൾ ഇതെപ്പോഴും ഉപയോഗിക്കില്ല. സോ ഇന്ന് പിടിച്ചോ, ഇന്ന് മുതൽ നീ ഇവിടുത്തെ ഈ ഒരു സംഭവമാണ്. ഇയാളെ പേരെന്താണ് എനിക്കറിയില്ല. ഓക്കെ, ആൾ വർക്ക് എടുത്തിട്ടുണ്ട്. വർക്ക് എടുത്തിട്ടില്ലേ? ആ, വർക്ക് എടുത്തിട്ടുണ്ട്, വർക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, ക്ലർക്ക് എന്നാണ് ഇയാളെ പേര്. സോ ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഇയാളെ കൊടുത്തേക്കാം. ഇതൊക്കെ കൊടുത്താൽ ഇയാളാവും എനിക്ക് തോന്നണില്ല. കാരണം നമ്മുടെ കയ്യിൽ അത്രയൊന്നും റോട്ടം ഫ്ലഷില്ല. ഏകദേശം മൂന്നാമത്തെ ലെവലെത്തുമ്പോഴാണ് ആ ട്രേഡ് തരിക എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇനി ബാക്ക് അടിച്ചേക്കാം. ഇയാൾ അപ്ഗ്രേഡ് ആവട്ടെ, ഇനി നോക്കാം. അതെ, ഓ ഇയാൾക്ക് ഗോൾഡ് കൊടുത്ത എമറാൾഡ് തരുന്നത് ഇയാളാണല്ലേ. നമുക്ക് ഗോൾഡ് ഫാമൊക്കെ ഉണ്ടാക്കുമ്പോൾ ആവശ്യം വരും. ഓക്കെ, സോ ഇനി ആണ്ടോ അടുത്ത ലെവലാകുമ്പോഴാണ് ഇയാൾ എൻ്റർപ്രൈസ് തരിക. അറിയാൻ പറ്റില്ല, ഇനി ഞാൻ ഓഫ് ക്യാമറയിൽ നിന്ന് ചെയ്യുമ്പം നമുക്കാക്കാം. സോ ഇനി അടുത്ത എപ്പിസോഡ് ഡ്രാഗനെ കൊല്ലാൻ പറ്റുമോ എനിക്കറിയില്ല. നമുക്കെന്തായാലും ട്രൈ ചെയ്യാം. ഓക്കെ, അല്ലാതൊന്നും പറയുന്നില്ല. സോ ഇന്നത്തെ വീഡിയോ എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. കുറച്ച് പ്രോഗ്രസ് നമ്മൾ ചെയ്തു. ഓക്കെ, ഡ്രാഗനെ കൊല്ലാണല്ലേ. സോ ഇന്നത്തെ വീഡിയോ എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത എപ്പിസോഡ് കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.